എല്ലാത്തരം ബാഗുകളുടെയും വൈവിധ്യമാർന്ന കളക്ഷൻ, അതും വൺ ഇയർ വാറണ്ടിയോടെ. കൂടാതെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ബാഗുകൾ നിർമ്മിച്ചു നൽകുന്നു. ഓർഡറുകൾ സ്വീകരിക്കുന്നു. എല്ലാത്തരം ബാഗുകളും റിപ്പയർ ചെയ്യുന്നു. ലെവിൻസ് ബാഗ്സ്, ബസ് സ്റ്റാൻഡ്, കരുളായി.
മലപ്പുറം ജില്ലയിൽ പ്ലസ് വൺ കോഴ്സുകൾക്ക് അധിക ബാച്ചുകളോ പുതിയ ബാച്ചുകളോ അനുവദിക്കേണ്ട സാഹചര്യമില്ലെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി V Sivankutty. A P Anilkumar M L എയുടെ ചോദ്യത്തിന് നിയമസഭയിലാണ് മന്ത്രിയുടെ വിശദീകരണം. മലപ്പുറം ജില്ലയിൽ എസ് എസ് എൽ സി പരീക്ഷയിൽ എഴുപത്തിയൊൻപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത് പേർ ഉപരിപഠനത്തിന് അർഹത നേടിയിട്ടുണ്ട്. പതിനൊന്നായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് പേർക്ക് എല്ലാ വിഷയത്തിലും എ പ്ലസ് ഗ്രേഡ് ലഭിച്ചിട്ടുണ്ട്. പ്ലസ് വൺ കോഴ്സിന് അഡ്മിഷൻ ലഭിക്കുന്നതിന് വേണ്ടി എൺപത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിയാറ് പേരാണ് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. മലപ്പുറം ജില്ലയിൽ പ്ലസ് വൺ കോഴ്സിന് എഴുപത്തിയൊന്നായിരത്തി മുപ്പത്തിയാറ് സീറ്റുകളുണ്ട്. ആയതിനാൽ പുതിയ കോഴ്സുകളോ പുതിയ ബാച്ചുകളോ പുതിയ ഹയർ സെക്കൻഡറി സ്കൂളുകളോ അനുവദിക്കേണ്ട സാഹചര്യം നിലവിലില്ലെന്നുമാണ് മന്ത്രി നിയമസഭയിൽ നൽകിയ മറുപടി. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.